തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപമൊക്കെ നിങ്ങൾ Properties നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നല്ല രീതിയിൽ വികസനം നടക്കുന്ന ഒരു ലൊക്കേഷനിലാണ് ദാ ഈ കാണുന്ന ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് നമ്മുടെ തിരുമല തൃക്കണ്ണാപുരം റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ റോഡ് ഇപ്പോൾ ഉടനെ തന്നെ ടാറിങ് ആവും. നല്ല രീതിയിൽ വൈഡനിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് ആറേകാൽ സെൻറ്റിൽ ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. വീട് വന്നിട്ടൊരു പത്ത് വർഷത്തിനകത്തുള്ള പഴക്കമുണ്ട്. പക്ഷേ നല്ല കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത് തിരുമലയിൽ നിന്ന് തൃക്കണ്ണാപുരം പോകുന്ന റോഡ് വരുമ്പോഴത്തേക്കും കുന്നപ്പുഴ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുന്നപ്പുഴ എൽ പി സ്കൂളുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പേ കാണുന്ന റോഡാണ്. ദാ ഈ കാണുന്നത് എൽ പി സ്കൂളിൻ്റെ മതിൽ തന്നെയാണ്. ആ മതിൽ കഴിഞ്ഞ ഉടൻ കാണുന്ന വലതുവശത്ത് കാണുന്ന ഇരുനില കെട്ടിടം, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. നമുക്ക് മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്കൊരു രണ്ടോ മൂന്നോ വണ്ടികൾ നമ്മുടെ മുറ്റത്ത് തന്നെ കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കാർ പോർച്ചിനകത്തൊരു വണ്ടി നിൽക്കും. അത് പോകെ നമുക്കിതാ ഇത്രയും സ്ഥലത്ത് വീണ്ടും വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു പുതിയ വീടുകളൊക്കെ വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ സ്പേസിലായിരിക്കും കിട്ടുക കേട്ടോ. നാല് സെൻറ്റ് നാലര സെൻറ്റ് അങ്ങനെയുള്ള സ്പേസിലാണ് കിട്ടുന്നത്. ഇത് വരുന്നത് ആറേകാൽ സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ മേളത്തെ റോഡാണെങ്കിൽ വൈഡനിങ്ങിന് വേണ്ടി സ്ഥലം എടുത്തപ്പോഴത്തേക്കും ഏകദേശം രണ്ട് വർഷം മുമ്പ് പെർ സെൻറ്റ് ഇരുപത് ലക്ഷം അതിന് മേളിലോട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രൈസ് ഹൈക്ക് വന്നിട്ടുള്ളത്. ദാ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ ഒരു കോമൺ സ്പേസ് വരുന്നത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഇവിടെ നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ദാ ഈ ഏരിയയിൽ നമുക്ക് ഡൈനിങ് സെറ്റ് ചെയ്യാം. അതിനോട് ചേർന്ന് ഇങ്ങനെയുള്ള ഷെൽഫുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് നോർമലി ഉള്ള ഒരു പെയിൻറ്റിങ്ങും ചെറിയ രീതിയിലുള്ള റെനോവേഷനും ചെയ്ത് കഴിഞ്ഞാൽ വീട് പുത്തൻ കണ്ടീഷനിലാക്കി എടുക്കാനും സാധിക്കും കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു കിച്ചൺ ഏരിയ തന്നെയാണ്. ഇവിടെ എല്ലാം തന്നെ നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ള വുഡിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് എടുത്ത് നിന്ന് പെയിൻറ്റ് ചെയ്താൽ തന്നെ നീറ്റ് കണ്ടീഷനിലേക്ക് ആവുന്നുണ്ടാവും. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു പുകയടുപ്പും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത ഒരു വർക്ക് ഏരിയ കാണാൻ സാധിക്കും. അവിടെ നിന്ന് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ബാക്ക് യാർഡിൽ ഇതുപോലെ റൂഫ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഈ സ്പേസ് നമുക്ക് പ്രയോജനപ്പെടുത്താം. തുണി നനയ്ക്കാനുള്ള കല്ലെല്ലാം ആ ഭാഗത്തായിട്ടാണ്, പിൻവശത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത് നമുക്ക് ഈ വീടിന്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുമാണ്. ബെഡ്റൂമിനകത്ത് ഇതുപോലുള്ള കബോർഡെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വുഡിലാണ് നമുക്ക് ഈ വർക്കുകൾ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിതിനോട് അറ്റ ഇതുപോലുള്ളൊരു ബാത്റൂമും കാണാൻ സാധിക്കും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ്. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂമുകളിലേക്ക് എൻട്രി ഉണ്ട്. പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസ്, ഇതാ ഈ കാണുന്ന പോലെ മുൻവശത്തേക്കുള്ള ഒരു വലിയൊരു ബാൽക്കണി സ്പേസിലേക്കും നമുക്ക് എൻട്രൻസ് വരുന്നുണ്ട്. ഈ റൂമുകളൊന്ന് കണ്ടതിന് ശേഷം നമ്മുടെ ബാൽക്കണി സ്പേസ് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം.
കാണുന്ന പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അതായത് മേളത്തെ നിലയിൽ രണ്ടാമത്തെ ബെഡ്റൂം. ഇതുപോലെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്തുള്ള ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി സ്പേസ്. ഇവിടെ ഇങ്ങനെ കവേർഡാണ്. അപ്പോൾ അതിന് മേളിലേക്ക് ഇതുപോലെ പർഗോളാസ് ചെയ്ത് അതിന് മേളിൽ കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴ നനയത്തില്ല. ഇതാ ഇങ്ങനെ നല്ലൊരു ഓപ്പൺ സ്പേസ് കിട്ടും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള വിഷ്വൽ വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ അയൽവാസികൾ വരിക. തൊട്ടടുത്തായിട്ട് സ്കൂള് കാണാം. ഈ കോമ്പൗണ്ട് വരുന്നത് സ്കൂളിൻ്റെ കോമ്പൗണ്ടാണ്. അതായത് കുന്നപ്പുഴ എൽ പി സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. മെയിൻ റോഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഈ സ്കൂളിൻ്റെ മതിൽ കഴിയുന്ന അത്രയും ദൂരം, ഒരു എഴുപത് എൺപത് മീറ്ററിനകത്തുള്ള ദൂരം മാത്രമേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ പിൻവശത്തേക്കുള്ള ഓപ്പൺ ടെറസ് വരുന്നത്. ഇവിടെ അതിന് ഫുള്ളായിട്ട് ഇങ്ങനെ ടൈലെല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ഈ ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പിൻവശത്തു നിന്നുള്ള വ്യൂ വരുന്നത്. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിയുടെ വിലയും കാര്യങ്ങളും താഴെ ചെന്നിട്ട് പറഞ്ഞുതരാം. ബാ. അപ്പോൾ നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിലേക്കുള്ള വഴി വഴിയുടെ ആക്സസ് തന്നെയാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ നല്ല വീതിയുള്ള വണ്ടികൾ, റോഡുകളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വണ്ടികളെല്ലാം ഈസിലി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് തിരുമല കയറാം. അതുപോലെ തന്നെ പാപ്പനംകോടൊക്കെ പോകുന്നുണ്ടെങ്കിലും ഈ റോഡ് നേരെ തന്നെ നമുക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പാപ്പനംകോട് പോകാൻ സാധിക്കും. ഈ റോഡ് നല്ല ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നാല് വരി പാതയാണ് ഇപ്പോൾ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ട്രാഫിക് കൺജഷനോ കാര്യങ്ങളോ ഒന്നും ഇനി ഉണ്ടാകത്തുമില്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.